തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന തിരക്കിലാണ് പാർട്ടികളും സ്ഥാനാർത്ഥികളും. ഇതിനിടയിൽ പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കരുത് എന്നുള്ള ആവശ്യവുമായി ബി ജെ പി രംഗത്ത് വന്നിരുന്നു. ചില വക്കീലന്മാരെ കൂട്ടിയാണ് പത്രിക സ്വീകരിക്കുന്ന ഓഫീസർക്ക് മുന്നിൽ ബി ജെ പി എത്തിയത്. സ്വീകരിക്കുന്നതിൽ ചില ആശയക്കുഴപ്പങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായിട്ടുള്ള ചില ഉദ്യോഗസ്ഥർക്ക് വന്നെങ്കിലും ഉടനടി അവിടെ പാഞ്ഞെത്തിയ Palakkad M L A Rahul Mamkootathil B J പിയുടെ ആ നീക്കം പൊളിച്ചടുക്കുകയാണ്. രാഹുലിന്റെ വാദമുഖങ്ങൾക്ക് മുമ്പിൽ തലകുനിച്ചത് ബി ജെ പി ഇറക്കിയ വക്കീലന്മാർ മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ കൂടി രാഹുലിന്റെ വാദമുഖങ്ങൾക്ക് മുന്നിൽ ഇരുന്നു പോയി. ഒടുവിൽ തള്ളിപ്പോകുമെന്ന് കരുതിയ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക സ്വീകരിപ്പിച്ചുകൊണ്ടാണ് Rahul Mamkootathil പുറത്തേക്ക് വന്നത്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
അയോഗ്യതകളും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. അതിനകത്തെ ക്ലോസ് നമ്പർ തേർട്ടീൻ, ബാങ്കുകൾക്കോ സർവീസ് സഹകരണ സംഘങ്ങൾക്കോ നൽകാനുള്ള കുടിശ്ശിക സർക്കാരിനോ തദ്ദേശ സ്ഥാപനത്തിനോ നൽകുവാനുള്ള കുടിശ്ശികയെ കരുതാൻ കഴിയില്ല. ബാങ്കുകൾ K F C, K S F E മുതലായവയ്ക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക റവന്യൂ റിക്കവറി വഴിയാണ് നടത്തുന്നതെങ്കിൽ കൂടിയും അത് കുടിശ്ശികയായി പരിഗണിക്കേണ്ടതില്ല. അതായത് കേരള ബാങ്കിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാരിന് നേരിട്ട് നിയന്ത്രണമുള്ള കെ എസ് എഫ് ഇയിലെ പിന്നെ നമ്മുടെ ലയബിലിറ്റി പോലും, ഫിനാൻഷ്യൽ ലയബിലിറ്റി പോലും ഇതിൽ അയോഗ്യതയായി നിർദ്ദേശിക്കാൻ കഴിയില്ല. ഇനി വക്കീല് വേറെ ഏതെങ്കിലുമൊക്കെ ചട്ടം പറയുന്നുണ്ടെങ്കിൽ, ആ ആ നിയമം പറയുന്നുണ്ടെങ്കിൽ ആ നിയമം വാദവും പ്രതിവാദവും ആകേണ്ട സ്ഥലത്തിന്റെ പേര് കോടതി എന്നാണ്. നിങ്ങൾ ജഡ്ജിമാരല്ല, നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാരാണ്.
ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്.
ഇലക്ഷൻ ഞാൻ പറയട്ടെ, വക്കീൽ പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടിയില്ലല്ലോ, ഇനി ഞാൻ പറയട്ടെ. ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ എന്ന നിലയിൽ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശമാണ്, ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങൾ ആവശ്യപ്പെട്ട നിർദ്ദേശമല്ല. ഇലക്ഷൻ കമ്മീഷൻ ഇതാണ് യോഗ്യത, ഇതാണ് അയോഗ്യത എന്ന് പറഞ്ഞൊരു സർക്കുലർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ സർക്കുലറിൻ പ്രകാരമാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ മാറ്റം വരുത്താൻ കഴിയുന്നത് ഇലക്ഷൻ കമ്മീഷനല്ല. അല്ലെങ്കിൽ നിങ്ങൾ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റൊരു സർക്കുലറായിട്ട് ടേബിളിൽ വെക്ക്, നിങ്ങൾ ടേബിൾ ചെയ്യും, ഞങ്ങളത് കേൾക്കാം. നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ നിങ്ങൾ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ പുറത്തിറക്കിയ സർക്കുലർ അത് സ്റ്റാൻഡ് ബൈ ആയി നിലനിൽക്കെ മറ്റൊരു സർക്കുലറും വന്നിട്ടില്ല എന്നിരിക്കെ മറ്റെന്തെങ്കിലും ചലഞ്ച് ഉണ്ട് എങ്കിൽ അതിനകത്ത് യാതൊരു തരത്തിലും തീർപ്പ് കൽപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ നിയോഗിച്ചിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ക്രൂട്ടിനിക്ക് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ എന്ന നിലയിൽ നിങ്ങൾക്ക് അവകാശമില്ല. ഈ പറയുന്ന വാദങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എങ്കിൽ അത് ചലഞ്ച് ചെയ്യപ്പെടുന്ന സ്ഥലം കോടതിയാണ്. അതിനാൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള, നിങ്ങൾ പുറത്തിറക്കിയിരിക്കുന്ന സർക്കുലറിൻ പ്രകാരം മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അയോഗ്യനാക്കാൻ കഴിയുകയില്ല.
നമ്മുടെ വാദം ഈ സർക്കുലർ ആക്ടിന് വിരുദ്ധമാണ്.
അത്
അത് കോ- അത് കോടതി
അത് കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെടുന്നതാണ്. എലക്ഷൻ എലക്ഷൻ കമ്മീഷൻ ഉത്തരവിറക്കിയത് is not on our any sort of compulsion. ഞങ്ങളുടെ കമ്പൽഷനിലല്ല ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ ഇറക്കിയത്. ഇനി ഇലക്ഷൻ കമ്മീഷന്റെ സർക്കുലർ അതില്ലായിരുന്നുവെങ്കിൽ we were having an opportunity to place one another candidate. അതല്ലെങ്കിൽ ഈ കാൻഡിഡേറ്റിന് തന്നെ എന്ത് ചെയ്യാമായിരുന്നു? റവന്യൂ റിക്കവറി ഒഴിവാക്കാനുള്ള സാഹചര്യം ഉണ്ടാകാമായിരുന്നു. ഈ ഈ സർക്കുലർ വരുന്നത് എങ്ങനെയാ? ഈ സർക്കുലർ വരുന്നത് തന്നെ കോടതി, അല്ല പറയട്ടെ, ഈ സർക്കുലർ വരുന്നത് തന്നെ ഈ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷന് കിട്ടിയിട്ടുള്ള നിരവധിയായ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ സമയത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഫൈൻ അല്ലാതെയുള്ള മറ്റു ബാധ്യതകൾ ഒരാൾക്ക് വെക്കുക എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പണം മാനദണ്ഡമായിരിക്കണം, സമ്പത്ത് മാനദണ്ഡമായിരിക്കണം എന്ന് പറയുന്ന ആ ക്ലർജി ക്ലാസിന്റെ മാനദണ്ഡമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ സർക്കുലറിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. അതല്ല, പണമുള്ളവൻ മാത്രം മത്സരിച്ചാൽ മതി എന്നാണ് ബി ജെ പിയുടെ വാദമെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെയാണ് വാദമെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെയാണ് വാദമെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെയാണ് വാദമെങ്കിൽ ആയിക്കോട്ടെ. ഞാൻ രാഷ്ട്രീയം ഞാൻ ഞാൻ രാഷ്ട്രീയം പറയണോ ഞാൻ രാഷ്ട്രീയം പറയണോ വേണ്ടോ എന്ന് വക്കീൽ തീരുമാനിക്കണ്ട. ഞാൻ എന്റെ ഊഴത്തിൽ ഞാൻ അത് ഞാൻ ഇവിടെ പറയേണ്ടത് ഇവിടെ പറയും. അത് വക്കീൽ എന്നെ പഠിപ്പിക്കണ്ട. അത് വക്കീൽ എന്നെ പഠിപ്പിക്കണ്ട. അത് വക്കീൽ എന്നെ പഠിപ്പിക്കണ്ട. വക്കീൽ വക്കീൽ എന്നെ പഠിപ്പിക്കണ്ട. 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 നിങ്ങളൊരു കാൻഡിഡേറ്റ് ഏജന്റാണോ? നിങ്ങൾ നിങ്ങൾ അതെന്ത് കപ്പാസിറ്റിയാണ്? അതെന്ത് കപ്പാസിറ്റിയാണ്? അതെന്ത് കപ്പാസിറ്റിയാണ് സാർ? ഈ വാർഡിലെ കാൻഡിഡേറ്റ് ആണോ? ഈ വാർഡിലെ കാൻഡിഡേറ്റ് ഈ വാർഡിലെ കാൻഡിഡേറ്റ് ആണോ? ഈ വാർഡിലെ ആ